ആസിഫ് എന്നെ കാണുമ്പോൾ റിൻസി എന്നാ വിളിക്കണം, ഞാൻ ആസിഫിനെ സ്ലീവാച്ചെന്നാ വിളിക്കുന്നത്. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പേര് വിളിക്കാറില്ല. അന്ന് എനിക്ക് സിനിമയിൽ വരണേന് മുന്നേ ഞാൻ I A എസിന് പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്കത് ചെയ്യണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷെ then സിനിമയിലോട്ട് മൂവായി. സിനിമയിലോട്ട് I think കെട്ടിയോളാണ്ട് മാലാഖയ്ക്ക് ശേഷം I got very serious about movies. ഇപ്പോൾ എനിക്ക് ഇതാണല്ലോ, ഇപ്പോൾ എനിക്കിനി I A S ആവണമെങ്കിലും പോലീസ് ആവണമെങ്കിലും ഒക്കെ സിനിമയിലാവാം. എനിക്ക് തോന്നുന്നു ബൊഗെ എനിക്ക് ഞാൻ വണ്ടി ഓടിക്കാൻ പഠിച്ചത് ബൊഗൈൻവില്ലയ്ക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ സിനിമയ്ക്ക് വേണ്ടി അമലേട്ടൻ എന്നോട് മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞു. വണ്ടി ഓടിക്കാൻ പഠിക്കണം, വണ്ണം കുറയ്ക്കണം, മുടി മുടി വെട്ടണം. എനിക്കങ്ങനെ വിഷമമൊന്നും ഉണ്ടായില്ല മുടി മുറിച്ചതിൽ. എനിക്ക് തോന്നുന്നു എന്നെക്കാട്ടിലും വിഷമം ബാക്കിയുള്ള ആൾക്കാർക്കായിരുന്നു ഞാൻ മുടി മുറിച്ചതിൽ. കെട്ടിയുള്ള മാലാഖയിലെ റിൻസി ആ പേരിലാണ് എന്നെ എല്ലാവരും അറിയപ്പെടുന്നത്.
അറിയപ്പെടുന്നത്.
എന്നെ പുറത്ത് വെച്ച ആൾക്കാർ കാണുമ്പോൾ കെട്ടി കെട്ടിയുള്ള മാലാഖ അല്ലെങ്കിൽ കെട്ടിയുള്ള അല്ലെങ്കിൽ മാലാഖ, അങ്ങനെയാണ് ഇപ്പോഴും എന്നെ എല്ലാവരും വിളിക്കുന്നത്. പക്ഷെ എനിക്ക് തോന്നുന്നു ഞാൻ ഞാൻ ഏറ്റവും കൂടുതൽ എഫേർട്ട് എടുത്തതും ഏറ്റവും കൂടുതൽ എക്സ്പ്ലോർ ചെയ്ത് ചെയ്തൊരു ക്യാരക്ടർ ബൊഗൈൻവില്ലയിലെ മീരയാണ്. അപ്പോൾ എനിക്ക് ആക്ച്വലി പേഴ്സണലി ഏറ്റവും കണക്റ്റായി നിൽക്കുന്നത് മീരയാണ്. കാരണം ഞാൻ മേ ബി കൂടുതൽ എഫേർട്ട് എടുത്ത് ചെയ്ത ഒരു ക്യാരക്ടർ ആയതുകൊണ്ടാവാം മീരയാണ് എനിക്കിഷ്ടം. പക്ഷേ എനിക്ക് ഈ പറഞ്ഞ പോലെ ഒരു അമ്മയ്ക്ക് എല്ലാ കുഞ്ഞുങ്ങളും ഒരുപോലെ, എനിക്ക് എല്ലാവരും ഒരുപോലെ ഉണ്ട്. പക്ഷേ
കെട്ടിയോളാണ് മാലാഖ, ഭീഷ്മപർവം, അതുപോലെ ബോഗൻവില്ല എന്നീ ചിത്രങ്ങളിലൂടെ മലയാളികളുടെ ശ്രദ്ധ പിടിച്ചു പറ്റിയ താരം ആ, വീണ നന്ദകുമാറാണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്. നമസ്കാരം.
നമസ്കാരം.
ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ബോഗൻവില്ല, അതുപോലെ തൊട്ടുമുമ്പ് ഭീഷ്മപർവം പോലുള്ള ചിത്രങ്ങളിലാണ് ലേറ്റസ്റ്റ് ആയിട്ട് പോ അഭിനയിച്ചത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഇപ്പോൾ അമൽ നീരദാണ് അതിൻ്റെ സംവിധായകനായിട്ട് വരുന്നത്. അം- ആ, അമൽ നീരദിൻ്റെ ഒരു ഗുഡ് ലിസ്റ്റിൽ കയറി പറ്റാൻ സാധിച്ചു എന്നുള്ളൊരു ആത്മവിശ്വാസമുണ്ടോ?
അത് ഉണ്ട്. അതുകൊണ്ടായിരിക്കും എന്നെ വീണ്ടും ബോഗൻവില്ലയിലോട്ട് വിളിച്ചത് ഭീഷ്മ കഴിഞ്ഞിട്ട്. എനിക്ക് തോന്നുന്നു കെട്ടിയോളൻ്റെ മല കണ്ടിട്ടാണ് ഭീഷ്മപർവ്വത്തിലോട്ട് എന്നെ കാസ്റ്റ് ചെയ്യുന്നത്. അത് കെട്ടിയോൾ പോലെ തന്നെ ഒരു ഒരു ഹോംലി ടച്ചുള്ള ഒരു ക്യാരക്ടർ ആയതുകൊണ്ടായിരിക്കാം, ഭയങ്കര ഈസിലി പ്ലേസബിൾ ആയതുകൊണ്ടാവാം. അപ്പോൾ അത് കാരണം ഞാൻ കഥ കേട്ടു. പിന്നെ എൻ്റെ എപ്പോഴത്തെയും ഒരു ആഗ്രഹമായിരുന്നു അമൽ നീരദ് ഫ്രെയിമിൽ വരണമെന്ന്. അപ്പോൾ അമൽ അമലേട്ടൻ അങ്ങനെ വിളിച്ചപ്പോൾ അത് ഭീഷ്മ പോയി ചെയ്തു. പക്ഷേ ബോഗൻ അതിൻ്റെ അമലേട്ടൻ്റെ നെക്സ്റ്റ് സിനിമയിലോട്ട് തന്നെ ബോഗൻവില്ലയിലോട്ട് എന്നെ വിളിക്കുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അമലേട്ടൻ്റെ ഭീഷ്മ കഴിഞ്ഞിട്ടുള്ള തൊട്ട് അടുത്ത പടം ബോഗൻവില്ലയിലോട്ട് എന്നെ വിളിച്ചു. ഞാനും സർപ്രൈസ്ഡ് ആയിരുന്നു. കാരണം ബോഗൻവില്ല ഞാൻ ഇതുവരെ ചെയ്ത ക്യാരക്ടേഴ്സിലും ഭയങ്കര വ്യത്യാസമുള്ള ഒരു ക്യാരക്ടറാണ്. ലൈക്ക് ലുക്ക് വൈസ് ആണെങ്കിലും ക്യാരക്ടറുടെ ആറ്റിറ്റ്യൂഡ് ആണെങ്കിലും. അപ്പോൾ അങ്ങനെ ഒരു വേറെ ഒരു ടൈപ്പ് ഓഫ് ക്യാരക്ടറിനെ എന്നെ വിളിച്ചപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷം തോന്നി. അങ്ങനെ ഒരു ഭയങ്കര ഇമ്പോർട്ടൻസ് ആയിട്ടുള്ളൊരു ക്യാരക്ടറിന് വേണ്ടി വിളിച്ചപ്പോൾ.
ഇപ്പോൾ ഒമാനിൽ എത്തിയിട്ടില്ലേ? ഒമാനിൽ ഇപ്പോൾ എവിടെയൊക്കെ സന്ദർശിച്ചു?
ഒമാനിൽ ആക്ച്വലി ഞാൻ വന്നിട്ട് ഒരു ദിവസമേ ആയിട്ടുള്ളൂ. എനിക്ക് അധികം എവിടെയും പോകാൻ പറ്റിയില്ല. സഹം ഹോസ്പിറ്റൽ, ആയുർവേദിക് ഹോസ്പിറ്റലിലാണ് പോയത്. എൻ്റെ കസിൻ കസിൻ്റെ ഹോസ്പിറ്റലാണ്.
ഇപ്പോൾ കെട്ടിയോളാണ് മാലാഖ എന്ന് പറയുന്ന സിനിമ ആ, കേരളീയ സമൂഹത്തിലേറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു സിനിമയാണ്. അതിലേക്കുള്ള വീണയുടെ ഒരു എൻട്രി എങ്ങനെയായിരുന്നു?
കെട്ടിയോളാണ്ട മാലാഖ ഞാൻ സ്ക്രീൻ ടെസ്റ്റ് കൊടുത്ത് കിട്ടിയൊരു മൂവിയാണ്. എനിക്ക് തോന്നുന്നു അതിൻ്റെ ഒരു കാസ്റ്റിങ്ങിൻ്റെ ഭാഗമായിട്ട് കുറേ ഇങ്ങനെ ഫ്രഷേഴ്സ് ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു ഫോട്ടോ ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഭയങ്കര നോർമലായിട്ട് സിമ്പിളായിട്ട് മുഖത്ത് കുരുകളൊക്കെ ഉള്ളൊരു ഫോട്ടോ ആയിരുന്നു ഞാൻ അയച്ചു കൊടുത്തത്. അപ്പോൾ അന്നൊന്നും അങ്ങനെ ഫോട്ടോ ഷൂട്ട് ചെയ്ത പിക്ചേഴ്സ് എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഫോട്ടോസ് ഞാൻ നോർമലായിട്ടുള്ളൊരു ഫോട്ടോ അയച്ചു കൊടുത്തു. അത് കണ്ടിട്ട് എന്നെ വിളിച്ചു. പിന്നെ സ്ക്രീൻ ടെസ്റ്റിന് വിളിച്ചു. സ്ക്രീൻ ടെസ്റ്റ് കൊടുത്തു. സ്ക്രീൻ ടെസ്റ്റ് കൊടുത്തു കഴിഞ്ഞൊരു രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ക്യാരക്ടർ ഓക്കെയാണ്, കഥ കേ കേൾക്കാമെന്ന് പറഞ്ഞ് കഥ കേട്ടപ്പോൾ എനിക്കിഷ്ടപ്പെട്ടു. അങ്ങനെ ചെയ്തതാണ് കെട്ടിയോളാൻ്റെ മാലാഖ.
ഇപ്പോൾ വീണ തന്നെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്, ആസിഫ് അലിൻ്റെ ഒരു സപ്പോർട്ടീവ് ആയിരുന്നു കൂടുതൽ കെട്ടിയോളാണ് മാലാഖ എന്ന് പറയുന്ന സിനിമയിൽ ആസിഫിൻ്റെ ഒരു സപ്പോർട്ടീവ് ആയിട്ടുള്ള ഒരു പിന്തുണയും കാര്യങ്ങളും ആയിരുന്നു വീണയ്ക്ക് ഒരുപാട് പ്രചോദനമായതും അത് ഒരുപാട് സഹായകരമായി എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആസിഫ് അലിയുമായിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് എങ്ങനെയാണ്?
ആസിഫും ഞാനും കാണുമ്പോൾ ഉള്ള ഫ്രണ്ട്ഷിപ്പാണ്. ഞങ്ങൾ എൻ്റെ ഫസ്റ്റ് മൂവി ലൈക്ക് അങ്ങനെ ഒരു വലിയ ഇമ്പോർട്ടൻറ്റ് ക്യാരക്ടർ ആയതുകൊണ്ട് ഞാൻ അതിനെ ഭയങ്കര ഞങ്ങൾ ആ ക്യാരക്ടറായിട്ട് ഭയങ്കര ഇതായിരുന്നു കണക്റ്റഡ്. ഞാൻ ഇപ്പോഴും ആസിഫ് എന്നെ കാണുമ്പോൾ റിൻസി എന്നാണ് വിളിക്കണം, ഞാൻ ആസിഫിനെ സ്ലീവാച്ച് എന്നാണ് വിളിക്കുന്നത്. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പേര് വിളിക്കാറില്ല. പിന്നെ എനിക്ക് തോന്നുന്നു ഏതൊരു സിനിമയാണെങ്കിലും ആക്ടേഴ്സ് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു കണക്ഷനാണത്. അതായത് ഒരു ടേക്ക് ഗിവ് ആൻഡ് ടേക്ക് ആണ്. ഇപ്പോൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ളൊരു സപ്പോർട്ട് കൊടുത്താലേ നമുക്കൊരു സീനിനെ അത്രത്തോളം നന്നാക്കി ചെയ്യാൻ പറ്റുള്ളൂ. അതാണ്. അപ്പോൾ ഇങ്ങനെ എനിക്ക് തോന്നുന്നു ഞാൻ ഇതുവരെ വർക്ക് ചെയ്ത എല്ലാ സിനിമകളിലും എനിക്ക് ആ ഒരു ഗിവ് ആൻഡ് ടേക്ക് നല്ലപോലെ കിട്ടിയിട്ടുണ്ട്. ഡയറക്ടേഴ്സ് ആണെങ്കിലും ആക്ടേഴ്സ് ആണെങ്കിലും കോ ആക്ടേഴ്സ് എല്ലാ എല്ലാവരിൽ നിന്നും.
ഇപ്പോൾ നമ്മൾ ഈ സിനിമയുടെ ഭാഗമായിട്ട് തന്നെ നിർമ്മാതാക്കളാണെങ്കിലും അതുപോലെ സംവിധായകരാണെങ്കിലും അതിൽ അഭിനയിച്ച താരങ്ങളാണെങ്കിൽ പോലും പലപ്പോഴും ഓൺലൈൻ മാധ്യമങ്ങളെ വ്യാപകമായിട്ട് ഉപയോഗപ്പെടുത്താറുണ്ട്. ഈ ഓൺലൈൻ മാധ്യമങ്ങളിലെ ഇന്റർവ്യൂകളും അതുപോലെ മറ്റ് അവരുടെ മറ്റു പരിപാടികളൊക്കെ ഒരല്പം സ്ത്രീവിരുദ്ധ സ്ത്രീവിരുദ്ധമാണെന്നുള്ളൊരു അഭിപ്രായമുണ്ടോ?
ഓൺലൈൻ ഇൻ്റർവ്യൂകളോ?
ഇന്റർവ്യൂസ് അതുപോലെ അവരുടെ പ്രവർത്തന ശൈലികൾ
ഇല്ല, അങ്ങനെ എനിക്ക് സ്ത്രീ വിരോധം അങ്ങനെ എനിക്ക് തോന്നാറില്ല. എനിക്ക് തോന്നുന്നു എല്ലാത്തിലും ഒരു തെറ്റും ശരിയും എല്ലാം ബാലൻസ് ചെയ്ത് പോകണതല്ലേ ലൈഫും എല്ലാ കാര്യങ്ങളും. അപ്പോൾ എനിക്കങ്ങനെ തോന്നിയിട്ടില്ല അങ്ങനെ ഒരു സ്ത്രീ വിരുദ്ധമായിട്ട് അങ്ങനെ ഒരു ഇതെനിക്ക്
ചില ഇന്റർവ്യൂസിലൊക്കെ നമ്മൾ കാണാറുണ്ട്. ഇപ്പൊ ഈ ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് വിഷയങ്ങളൊക്കെ വന്ന സമയങ്ങളിലൊക്കെ അത്തരത്തിലുള്ള ചില അവതാരകര് അത്തരത്തിലുള്ളൊരു പരാമർശങ്ങളും അവരോട് അതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ തന്നെ അത് ഒരു സ്ത്രീവിരുദ്ധമായിട്ടുള്ള സമീപനത്തോടു കൂടി ചോദിക്കുന്ന ചില സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ
അങ്ങനെയൊന്നുമില്ല. അതായത് എനിക്ക് തോന്നുന്നു ഓരോ ഇപ്പോൾ ഓൺലൈൻ ചാനൽസും മീഡിയാസും ഓരോ ചോദ്യങ്ങൾ ചോദിക്കുന്നത് അവർക്ക് വ്യൂവേഴ്ഷിപ്പ് കിട്ടാനും അവരുടെ കണ്ടന്റ് കൂടുതൽ മൂവ് ആവാൻ വേണ്ടിയിട്ടാണ്. So I think their aim is only that, അവരുടെ കണ്ടന്റിനെ എങ്ങനെ ആൾക്കാരിലോട്ട് കൊണ്ടുവരാം, അവർക്ക് എങ്ങനെ വ്യൂവർഷിപ്പ് കിട്ടാം. സോ എല്ലാവരും വ്യൂവർഷിപ്പ് കിട്ടാൻ വേണ്ടി ഓരോന്ന് പറയുന്നു ചെയ്യുന്നു എന്ന് എന്നല്ലാണ്ട് ഇവിടെ ആർക്കും ആരോടും പേഴ്സണലി ഒരു ഇതുമില്ല എന്നാണ്. ഇപ്പം ഇങ്ങനെ ഓരോരുത്തർ ട്രോൾ ഇറക്കണതും എല്ലാം എന്തുകൊണ്ടാണ്? വ്യൂവർഷിപ്പ് കിട്ടാൻ വേണ്ടിയിട്ടല്ലേ, അവരുടെ റേറ്റിംഗ് കൂട്ടാൻ വേണ്ടിയിട്ടാണ്. എങ്ങനെ അതിനെ സമീപിക്കുന്നു എന്നുള്ളതാണ്. നമ്മളത് എടുക്കേണ്ട പോലെ എടുക്കാം, നമുക്ക് ഇഗ്നോർ ചെയ്യേണ്ടത് നമുക്ക് ഇഗ്നോർ ചെയ്യാം.
ഭീഷ്മപർവ്വത്തിൽ മമ്മൂക്കയുടെ ഒപ്പമായിരുന്നു. അദ്ദേഹത്തോടൊപ്പമുള്ള ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
Mammukka as always I am a fan of Mammukka.
എല്ലാവരും ആഗ്രഹിക്കുന്ന എല്ലാവരും ആഗ്രഹിക്കുന്ന പ്രത്യേകിച്ച് യുവതാരങ്ങൾ മമ്മൂക്കയോടൊപ്പം ഒരു സീനിലെങ്കിലും അഭിനയിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ വീണയെ സംബന്ധിച്ചിടത്തോളം മമ്മൂക്കയോടൊപ്പം ഉള്ളൊരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു മമ്മൂക്ക. എനിക്ക് എനിക്ക് തോന്നുന്നു രണ്ട് സീനേ ഉണ്ടായിരുന്നുള്ളൂ എനിക്ക് മമ്മൂക്കയായിട്ട്. പക്ഷെ മമ്മൂക്ക is A very ഭയങ്കര എന്താ പറയുക, ഓപ്പൺ ആയിട്ടുള്ളൊരു പേഴ്സണാണ് മമ്മൂക്ക. നല്ല രസം, നല്ല ആറ്റിറ്റ്യൂഡൊക്കെ ഉള്ളൊരു പേഴ്സണാണ്. നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു മമ്മൂക്കയുടെ കൂടെ.
മറ്റൊന്ന്, ഒരു അഭിമുഖത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് അതായത് വീണയ്ക്ക് I A S ആയിരുന്നു തൻ്റെ ജീവിത ലക്ഷ്യമെന്ന് ഒരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ അതിപ്പോഴും അതുപോലെ തന്നെയുണ്ടോ? ആ ഒരു അഭിലാഷം അങ്ങനെ തന്നെ കിടക്കുകയാണോ?
ഇപ്പം എൻ്റെ എല്ലാം സിനിമയാണ്, ഇപ്പം എനിക്ക് സിനിമയാണ് എല്ലാം.
സിനിമയാണ്.
അന്ന് എനിക്ക് സിനിമയിൽ വരണേന് മുന്നേ ഞാൻ ഐ എസിന് പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്കത് ചെയ്യണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷെ then സിനിമയിലോട്ട് മൂവായി. സിനിമയിലോട്ട് I think കെട്ടിയോളാണ്ട് മാലാഖയ്ക്ക് ശേഷം I got very serious about movies. ഇപ്പം എനിക്ക് ഇതാണെല്ലാം. ഇപ്പം എനിക്കിനി I A S ആവണമെങ്കിലും പോലീസ് ആവണമെങ്കിലും ഒക്കെ സിനിമയിലാവാമല്ലോ.
ഓക്കെ. മലയാളത്തിൽ മലയാളത്തിൽ ആദ്യത്തെ ചിത്രം കടങ്കഥ എന്ന് പറയുന്ന ചിത്രമായിരുന്നു. അതിൽ ആ സിനിമ വേണ്ടത്ര ശ്രദ്ധിക്കപ്പെട്ടില്ല. അതിൽ പിന്നീട് വീണ ചെയ്ത എല്ലാ കഥാപാത്രങ്ങളും സ്വീകരിക്കപ്പെട്ടു. വീണ അതിന് കൂടുതൽ സെലക്റ്റീവ് ആയതാണോ കാരണം, അതോ അത് തന്നെത്താനെ വന്നു ചേർന്നതാണോ?
സിനിമയുടെ ഏർലി സ്റ്റേജസിൽ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ ഇല്ല.
ഇല്ല.
സോ കടങ്കഥയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ ഇല്ല. ഞാൻ എൻ്റെ ഫോട്ടോസ് ഇങ്ങനെ കണ്ടിഷ്ടപ്പെട്ട് അങ്ങനെ ചെയ്തൊരു മൂവിയാണ് ഞാനത്. അന്ന് ഞാൻ അത്ര സിനിമയിലോട്ട് ഇൻക്ലൈൻഡ് അല്ല, like I was not very passionate about movies. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് I thought I should do a better role, like അങ്ങനെ എനിക്ക് എല്ലാ സിനിമ, ഇപ്പോൾ കടങ്കഥയാണെങ്കിൽ പോലും it is dear to me. ഞാൻ ചെയ്ത എല്ലാ സിനിമ, ഇപ്പോൾ ഒരു അമ്മയ്ക്ക് എല്ലാം കുട്ടികളും ഒരേപോലെ എന്ന് പറയുന്ന പോലെ എൻ്റെ എല്ലാ സിനിമകളും എനിക്ക് ഇഷ്ടമാണ്. ലൈക്ക് എല്ലാ സിനിമകളും ഒരു ലേണിംഗ് ആണ് എനിക്ക് എന്തിനും. അതും ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക് ഇന്നവേ കടങ്കഥ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നീട് സെലക്റ്റീവ് ആവാനുള്ള ഓപ്ഷൻ ഇല്ല നമുക്ക്. ഈ പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞില്ലേ, സ്ക്രീൻ ടെസ്റ്റ് കൊടുത്തിട്ടാണ് കെട്ടിയോളാണ്ട് മാലാഖ കിട്ടിയത്. നമ്മളൊരു ഹിറ്റ് കൊടുത്തതിന് ശേഷമേ നമുക്ക് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉള്ളൂ. അപ്പോൾ കെട്ടിയോളാണ്ട് മാലാഖയ്ക്ക് ശേഷമാണ് ഞാൻ സെലക്റ്റീവ് ആവാൻ തുടങ്ങിയത്. സെലക്റ്റീവ് മീൻസ് എനിക്ക് സെലക്റ്റീവ് ആവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ആളുടെ കൂടെ വർക്ക് ചെയ്യില്ല അങ്ങനെയല്ല ഞാൻ selective. Like I am selective to the story or the character. കാരണം നമുക്കൊരു ക്യാരക്ടറിനോടോ സ്റ്റോറിനോടോ കണക്ട് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നമുക്കതിൻ്റെ ഔട്ട് നന്നായിട്ട് കൊടുക്കാൻ പറ്റില്ല. നമ്മൾ അത്രത്തോളം ആ ക്യാരക്ടറിൽ മുഴുകിയാലേ നമുക്ക് അതിൻ്റെ ഔട്ട് നന്നായി കൊടുക്കാൻ പറ്റുള്ളൂ. ഇപ്പം ഞാൻ ഓക്കെ ആ ഈ സിനിമ ഓക്കെ ചെയ്യാം, വെറുതെ ചെയ്യാം എന്നുള്ളൊരു മൂഡിൽ ഞാൻ ഒരു സിനിമ ചെയ്യില്ല. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഔട്ട് ഔട്ടിലത് അതിൻ്റെ ബ്യൂട്ടി കിട്ടൂല, ആ ഡെപ്ത് കിട്ടൂല ആ ക്യാരക്ടറിന്. സോ എനിക്ക് അത്രയും കണക്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ മാത്രമേ ഞാനൊരു സിനിമ ചെയ്യുള്ളൂ. അങ്ങനെ അങ്ങനത്തെ കാര്യങ്ങളിൽ സെലക്റ്റീവാണ്.
ഓക്കെ, ഏതൊക്കെയാണ് പുതിയ പ്രൊജക്റ്റുകൾ?
പുതിയ പ്രോജക്റ്റ് ഞാൻ സംസാരിക്കുന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇറങ്ങാനുള്ളത് ഞാനൊരു സീരീസ് ചെയ്തിട്ടുണ്ട് ഹോട്ട്സ്റ്റാറിന് വേണ്ടി, ഫാർമ എന്ന് പറഞ്ഞിട്ട്. ഞാൻ, നിവിൻ പോളി, ശ്രുതി രാമചന്ദ്രൻ, നരേൻ, അങ്ങനെ രജത് കപൂർ. അങ്ങനെ സീരീസിൻ്റെ ഇപ്പോൾ പ്രീമിയറാണ് I F F I ഗോവയിലുണ്ട്. Twenty സെവൻത്തിനാണ് അതിൻ്റെ പ്രീമിയർ, അവിടെ വെച്ചാണ് നടക്കുന്നത്.
ഓക്കെ, ഇതുവരെയുള്ളൊരു ജേണി എങ്ങനെയായിരുന്നു? ഇപ്പോൾ കെട്ടിയോളാണ് മാലാഖയിൽ തുടങ്ങി ഇതുവരെയുള്ളൊരു ജേണി ഒന്ന് ഒന്ന് നോക്കുമ്പോൾ എന്താ എന്താ തോന്നുന്നത്?
എനിക്ക് തോന്നുന്നു, ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഇനീഷ്യൽ സ്റ്റേജസിൽ when you come into acting you really don't know much. നമുക്ക് അധികം അറിയില്ല ആക്ടിങ്ങിനെ കുറിച്ച്. പിന്നെ ഓരോ സിനിമ കഴിയുന്തോറും നമ്മൾ ഇവോൾവ് ആയിക്കൊണ്ടിരിക്കും, നമ്മൾ കുറേ പഠിച്ചുകൊണ്ടിരിക്കും ഓരോരോ ക്യാരക്ടേഴ്സിന് വേണ്ടിയും. അപ്പോൾ I feel എനിക്കത് every cinema is a learning for me. ഞാനിപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു പഠിത്തത്തിൻ്റെ പ്രോസസ്സ് ഭയങ്കര രസമുള്ള പ്രോസസ്സ്, അഭിനയിക്കുന്ന പ്രോസസ്സ് ഭയങ്കര രസമുള്ള പ്രോസസ്സാണ്. എനിക്ക് അതാണ് ഏറ്റവും ഇഷ്ടം.
മറ്റു ഭാഷകളിലേക്കൊക്കെ ഒന്ന് പോകണമെന്ന് തോന്നിയിട്ടുണ്ടോ?
നല്ല ക്യാരക്ടേഴ്സ് വന്നാൽ, ഇതുപോലെ നല്ല കഥകൾ വന്നാൽ തീർച്ചയായിട്ടും പോവും. എനിക്ക് അഭിനയത്തിന് അങ്ങനെ ലിമിറ്റേഷൻസ് ഇല്ല, ഇന്ന ലാംഗ്വേജേ ചെയ്യുള്ളൂ അല്ലെങ്കിൽ അങ്ങനെയില്ല. Like I am open to any language. I I would love to try എല്ലാ ലാംഗ്വേജസ്. പക്ഷേ നമുക്ക് പറ്റുന്ന പോലത്തെ കഥയും ക്യാരക്ടറും വരണം.
ഇപ്പോൾ ഈ ബോഗൻവില്ല ചിത്രത്തിന് വേണ്ടിയിട്ട് ഒരുപാട് എഫേർട്ട് എടുത്തിട്ടുണ്ട് എന്ന് ചില ന്യൂസുകളിലൊക്കെ കണ്ടായിരുന്നു, വാർത്തകളിൽ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. എങ്ങനെയായിരുന്നു അത്?
എനിക്ക് തോന്നുന്നു ബൊഗെ എനിക്ക് ഞാൻ വണ്ടി ഓടിക്കാൻ പഠിച്ചത് ബൊഗൈൻവില്ലയ്ക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ സിനിമയ്ക്ക് വേണ്ടി അമലേട്ടൻ എന്നോട് മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞു. വണ്ടി ഓടിക്കാൻ പഠിക്കണം, വണ്ണം കുറയ്ക്കണം, മുടി മുടി വെട്ടണം. അപ്പോൾ ഇത് മൂന്നും ചെയ്തു സിനിമയ്ക്ക് വേണ്ടി. എല്ലാവരും എന്നിലൂടെ ഭയങ്കര കണക്റ്റഡായി നിൽക്കുന്ന ഒരു കാര്യമായിരുന്നു മുടി. എവിടെ ഞാൻ പോയാലും എല്ലാവരും മുടീനെ കുറിച്ചാണ് ചോദിക്കാറ്, മുടിയാണ് ശ്രദ്ധിക്കാറ്. അപ്പോൾ ഈ മുടി മുറിച്ചതിന് ശേഷം എന്നോട് കുറേ പേര് ചോദിച്ചു, എന്തിനാ മുടി മുറിച്ചത്, എന്തിനാ മുടി മുറിച്ചത്. പക്ഷേ ഈ പറഞ്ഞ പോലെ നമ്മളൊരു ക്യാരക്ടർ കിട്ടുമ്പോൾ ഈ പറഞ്ഞ പോലെ അതിനോടുള്ളൊരു ഡെഡിക്കേഷൻ. എനിക്കങ്ങനെ ആസ് ആൻ ആക്ടർ ഞാൻ ഇന്ന കാര്യം ചെയ്യില്ല, അന്ന ഇങ്ങനെ ചെയ്യില്ല, അങ്ങനെ ചെയ്യില്ല, അങ്ങനെ ഇല്ല. ഒരു ക്യാരക്ടർ എനിക്കിഷ്ടപ്പെട്ട ആ ക്യാരക്ടറിന് വേണ്ടി ഞാൻ എന്തും ചെയ്യുന്ന ഒരാളാണ്. സോ എനിക്കങ്ങനെ എനിക്കങ്ങനെ വിഷമമൊന്നും ഉണ്ടായില്ല മുടി മുറിച്ചതിൽ. എനിക്ക് തോന്നുന്നു എന്നെക്കാട്ടിലും വിഷമം ബാക്കിയുള്ള ആൾക്കാർക്കായിരുന്നു ഞാൻ മുടി മുറിച്ചതിന്.
ഓക്കെ, ഏതാനും ചിത്രങ്ങളുടെ ഭാഗമായി കഴിഞ്ഞു. അത് ഇതിൽ ഏറ്റവും കൂടുതൽ കംഫർട്ടായിട്ടുള്ള, ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട കഥാപാത്രം ഏതായിരുന്നു?
കെട്ടിയുള്ള മാലാഖയിൽ റിൻസി ആ പേരിലാണ് എന്നെ എല്ലാവരും അറിയപ്പെടുന്നത്.
അറിയപ്പെടുന്നത്.
എന്നെ പുറത്ത് വെച്ച ആൾക്കാർ കാണുമ്പോൾ കെട്ടി കെട്ടിയുള്ള മാലാഖ അല്ലെങ്കിൽ കെട്ടിയോൾ അല്ലെങ്കിൽ മാലാഖ, അങ്ങനെയാണ് ഇപ്പോഴും എന്നെ എല്ലാവരും വിളിക്കുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നു ഞാൻ ഞാൻ ഏറ്റവും കൂടുതൽ എഫേർട്ട് എടുത്തതും ഏറ്റവും കൂടുതൽ എക്സ്പ്ലോർ ചെയ്ത് ചെയ്തൊരു ക്യാരക്ടർ ബൊഗൻവില്ലയിലെ മീരയാണ്. അപ്പോൾ എനിക്ക് ആക്ച്വലി പേഴ്സണലി ഏറ്റവും കണക്റ്റായി നിൽക്കുന്നത് മീരയാണ്. കാരണം ഞാൻ മേ ബി കൂടുതൽ എഫേർട്ട് എടുത്ത് ചെയ്ത ഒരു ക്യാരക്ടർ ആയതുകൊണ്ടാവാം മീരയാണ് എനിക്കിഷ്ടം. പക്ഷേ എനിക്ക് ഈ പറഞ്ഞ പോലെ ഒരു അമ്മയ്ക്ക് എല്ലാ കുഞ്ഞുങ്ങളും ഒരുപോലെ, എനിക്ക് എല്ലാവരും ഒരുപോലെ ഉണ്ട്. പക്ഷേ മീര എനിക്ക് ആ കുറച്ചുകൂടി കൂടുതൽ എഫേർട്ട് എടുത്തത് കൊണ്ടാവാം മീര എനിക്ക് കുറച്ചുകൂടി ഡിയർ.
അപ്പോൾ മുംബൈയിൽ ജനിച്ചു വളർന്ന ഒരു ആളാണ്. അപ്പോൾ ഈ കെട്ടിയോളാണ് മാലാഖയിൽ റിൻസി എന്ന് പറയുന്നത് തീർത്തും വ്യത്യസ്തമായിട്ടുള്ള ഒരു കഥാപാത്രം. ഒരു ഒരു ഗ്രാമത്തിലൊരു പ്രത്യേകിച്ചൊരു കുഗ്രാമത്തിൽ വന്ന് പെടുന്ന ഒരു സ്ലീവാച്ചൻ്റെ വൈഫായിട്ട് വരുന്ന ഒരാളാണ്. അത് ആ ഒരു ക്യാരക്ടറിലോട്ടുള്ളൊരു മാറ്റം അതെങ്ങനെയായിരുന്നു?
അതൊരു ഒരു ക്യാരക്ടർ കിട്ടുമ്പോൾ ആക്ച്വലി ഞാൻ ഇടയ്ക്ക് നാട്ടിൽ പോകുന്ന ആളാണ്, വെക്കേഷനൊക്കെ വരുമ്പോൾ നാട്ടിൽ പോകുന്ന ആളാണ്. പിന്നെ നമ്മളൊരു ക്യാരക്ടർ കിട്ടുമ്പോൾ നമ്മൾ ആരെങ്കിലും ഇങ്ങനെ ഒബ്സർവ് ചെയ്യും, ലൈക്ക് അങ്ങനെ നാട്ടിലാരെങ്കിലും അവരെങ്ങനെയാണ് സംസാരിക്കുന്നത്, അവരെങ്ങനെയാണുള്ളത്. പിന്നെ ഇതിലെനിക്ക് തോന്നുന്നു കുറച്ചുകൂടി ഇൻട്രോവേർട്ട് ആയിട്ടുള്ള ഒരു ക്യാരക്ടറായിരുന്നു റിൻസി എന്ന് പറയുന്നത്, കുറച്ചുകൂടി സട്ടിലായിട്ടുള്ള ഒരു ക്യാരക്ടറായിരുന്നു.
അതെ അതെ.
സോ എനിക്ക് ആകെ ശ്രദ്ധ ആ സട്ടിൽനെസ്സിൽ ആ ഒരു ഒരു എമ്പത്തറ്റിക് സാധനവും ഒരു ഇന്നസെൻസും കൊണ്ടുവരിക എന്നുള്ളത് എനിക്ക് കൂടുതൽ അതിലൊരു വർക്ക് ഉണ്ടായിരുന്നുള്ളൂ, റാദർ then, കാരണം അധികം സംസാരിക്കാനുമില്ല ആ ക്യാരക്ടറിന്. അപ്പോൾ അതിനെ ഞാൻ അങ്ങനെ കുറച്ച് റീസ്ട്രെയിൻ ചെയ്ത് ചെയ്തൊരു ക്യാരക്ടർ. കാരണം പൊതുവേ ലൈഫിൽ ഞാൻ കുറച്ച് കൂടി എക്സ്പ്രസീവാണ്, ഞാൻ കുറച്ചുകൂടി ഇങ്ങനെ ചിരിക്കുന്നു, അങ്ങനെ അങ്ങനത്തെ ഒക്കെ ഒരാളാണ്. പക്ഷെ ഞാൻ കുറച്ചുകൂടി എന്നെ റീസ്ട്രെയിൻ ചെയ്തു അങ്ങനത്തെ ഒരു എഫേർട്ട് എടുത്ത് ചെയ്ത ക്യാരക്ടറാണ്.
ആ ഒരു ഒരു പ്രത്യേക പ്രാദേശിക ഭാഷയുണ്ടല്ലോ, അത് പഠിക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിരുന്നു? അത്
ഞാൻ അങ്ങനെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. എനിക്ക് തോന്നുന്നു ഞാനത് എന്നെ അതിൽ കാണിച്ചിരിക്കുന്നത് ബാംഗ്ലൂരിൽ പഠിച്ചിട്ട് വന്ന ഒരു ആളായിട്ടാണ് അതിൽ.
അതെ അതെ.
അപ്പോൾ എനിക്ക് എനിക്ക് ഒരു ലോക്കൽ സ്ലാങ് ഉണ്ടായിരുന്നില്ല അതിൽ. അപ്പോൾ എൻ്റെ ഒരു കൈൻഡ് ഓഫ് മലയാളം തന്നെയാണ് അതിൽ. പക്ഷെ കുറച്ചിങ്ങനെ സ്ട്രെസ് ചെയ്ത് പറഞ്ഞു എന്നേ ഉള്ളൂ. പിന്നെ എൻ്റെ ഫസ്റ്റ് ഡബ്ബിങ് ആയിരുന്നു അത്. അപ്പോൾ അതിൻ്റേതായ ചെറിയ ഇനീഷ്യലി ഒരു ഇതുണ്ടായിരുന്നു. പക്ഷെ അത് ഡബ്ബിങ് ആയതുകൊണ്ട് നമുക്കത് പിന്നീട് ഡയലോഗ്സിൽ ശ്രദ്ധ കൊടുക്കാൻ പറ്റി. പക്ഷേ ഇൻ അതർ കേസസ് ഭീഷ്മപർവവും ബുഗൻവില്ലയിലൊക്കെ സിങ് സൗണ്ട് ആയിരുന്നു.
ഇപ്പോൾ എന്തെങ്കിലും ഒരു ഈ ഒരു വേഷം കിട്ടിയാൽ ഞാൻ ചെയ്യും, അല്ലെങ്കിൽ ഇന്ന ആളോട് കൂടിയാണ് എനിക്ക് ആ കഥാപാത്രം ചെയ്യാൻ താല്പര്യം, അങ്ങനെ എന്തെങ്കിലും കഥാപാത്രങ്ങൾ മനസ്സിലുണ്ടോ?
അങ്ങനെ ഞാൻ ചിന്തിച്ചിട്ടില്ല. എന്ത് വേഷം കിട്ടിയാലും അതിനെ ഹൺഡ്രഡ് പേഴ്സൻറ്റ് നന്നായിട്ട് അപ്രോച്ച് ചെയ്ത് അതിനെ നന്നായിട്ട് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. അല്ലാണ്ട് ഇന്ന ക്യാരക്ടർ ചെയ്യണം അങ്ങനെ ഞാൻ ചിന്തിച്ച് അങ്ങനെ ഞാൻ ചിന്തിക്കാറില്ല. നല്ലത് വരും. പിന്നെ ഡയറക്ടേഴ്സിൻ്റെ ഓരോ വിഷനല്ലേ, നമ്മളെങ്ങനെ അവരെ നമ്മളെങ്ങനെ കാണുന്നു എന്നുള്ളത്. അപ്പോൾ എന്ത് ക്യാരക്ടർ കിട്ടിയാലും അതിനെ ഭയങ്കര നന്നായിട്ട് ചെയ്യുക.
ഇപ്പോൾ ഒരു ഇന്റർവ്യൂ തന്നെ പറഞ്ഞിട്ടുണ്ട്, മത്സര സഹതാരങ്ങളോട് മത്സരബുദ്ധിയോടെ പ്രവർത്തിക്കാൻ ഞാനില്ല, അതായത് വീണില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ മത്സരബുദ്ധിയോടെ പ്രവർത്തിക്കേണ്ട ഒരു സിനിമ മേഖല തന്നെയല്ലേ സിനിമാ മേഖല?
അങ്ങനെയല്ലല്ലോ. കാരണം സിനിമയിൽ ഈ പറഞ്ഞ പോലെ എല്ലാവരും റീപ്ലേസബിൾ ആണ്, എല്ലാവരും റീപ്ലേസബിൾ ആണ്. നമ്മൾ നമ്മളുടെ നമ്മുടെ ജോലി നമ്മൾ നന്നായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും സിനിമ ഉണ്ടാവും. സോ ഇതിലൊക്കെ നമ്മൾ അങ്ങനെ കോമ്പറ്റീഷൻ ചെയ്ത് കഴിഞ്ഞാൽ ആ ആർട്ട് ആർട്ടിനോടുള്ള പ്യൂരിറ്റി പോവും. സോ എനിക്ക് സിനിമ എന്ന് വെച്ചാൽ എനിക്ക് ആർട്ടിനോടുള്ള ഇഷ്ടമാണ്. സോ ഞാനങ്ങനെ അതിനെയാണ് അങ്ങനെയാണ് സമീപിക്കുന്നത്. അപ്പോൾ ഏഹ്
ഒരു ഇൻഡസ്ട്രി കൂടിയല്ലേ, ഒരു ഇൻഡസ്ട്രി കൂടിയല്ലേ.
ഇൻഡസ്ട്രി കൂടെയാണെങ്കിലും എനിക്ക് തോന്നുന്നു ആ ആർട്ടിനൊരു സത്യം ഉണ്ടല്ലോ, ആ ആർട്ടിൻ്റെ സത്യത്തിൽ നമ്മൾ നിൽക്കുക എന്നുള്ളതാണ്. ആ ആർട്ടിനോട് നമ്മളൊരു ഹൺഡ്രഡ് പേഴ്സൻറ്റ് ട്രൂനെസ് കൊടുത്തു കഴിഞ്ഞാൽ ആർട്ടും നമ്മുടെ കൂടെ എന്നും നിൽക്കും എന്നുള്ളതാണ്. അതിനെ നമ്മൾ കമ്പീറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല.
ഇപ്പോൾ സംസാരിക്കാൻ കഴിഞ്ഞതിലും ഇതുപോലെ മീറ്റ് ചെയ്യാൻ സാധിച്ചതിലൊക്കെ ഒരുപാട് സന്തോഷം. എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. Thank you.
Thank you so much.